നടിയും കോസ്റ്റ്യൂം ഡിസൈനറുമായ സരിക ഠാക്കൂർ നടൻ കമലഹാസന്റെ മുൻ ഭാര്യയും ശ്രുതി ഹാസൻ, അക്ഷര ഹാസൻ എന്നിവരുടെ അമ്മയുമാണ്. ഡൽഹിയിൽ ജനിച്ച സരിക അഞ്ചാം വയസ്സ് മുതൽ മാസ്റ്റർ സൂരജ് എന്ന പേരിൽ ബാലതാരമായി അഭിനയം തുടങ്ങിയതാണ്. ചെറുപ്പത്തിലെ അച്ഛൻ ഉപേക്ഷിച്ചു പോയ കാരണം അഞ്ചാം വയസ്സ് മുതൽ സരികയാണ് കുടുംബത്തിലെ ചിലവുകൾക്കുള്ള മാർഗമുണ്ടാക്കിയിരുന്നത്. പല ബോളിവുഡ് ചിത്രങ്ങളിലും ബാലതാരമായി അഭിനയിച്ച സരിക ഗീത് ഗാട്ടാ ചൽ എന്ന ചിത്രത്തിലൂടെ സച്ചിന്റെ നായികയായി. പിന്നീട് പല ചിത്രങ്ങളിലും അവർ ഒന്നിച്ചഭിനയിച്ചു. കമലഹാസനുമായുള്ള വിവാഹത്തിന് ശേഷം ചെന്നൈയിലേക്ക് താമസം മാറ്റിയ സരിക ശ്രുതി, അക്ഷര എന്നിവരുടെ അമ്മയായി. പിന്നീട് കമലഹാസനുമായി പിരിഞ്ഞ സരിക സിനിമയിൽ തിരിച്ചു വരാൻ ശ്രമിച്ചെങ്കിലും വിജയിച്ചില്ല. മക്കൾ രണ്ടുപേരും കമലഹാസനൊപ്പം ആയിരുന്നതുകൊണ്ട് സരിക മുംബൈയിൽ ഒറ്റയ്ക്ക് താമസിച്ച് ജീവിതം തിരിച്ചുപിടിച്ചു. 2000-ൽ ഹേയ് റാം എന്ന ചിത്രത്തിന് ബെസ്റ്റ് കോസ്റ്റ്യൂം ഡിസൈനർ അവാർഡും പർസാനിയ എന്ന ചിത്രത്തിലൂടെ ബെസ്റ്റ് ആക്ട്രസ് നാഷണൽ അവാർഡും കരസ്ഥമാക്കി. Bheja Fry, Manorama 6 Foot Under തുടങ്ങിയ സിനിമകളിൽ അഭിനയിച്ച സരിക സോണി ടിവിയുടെ യൂത്ത് എന്ന TV ഷോയിൽ അമിതാഭ് ബച്ചനൊപ്പം പ്രധാന റോളിൽ അഭിനയിച്ചു. സരിക അമിതാഭ് ബച്ചനൊപ്പം അഭിനയിച്ച ഷൂ ബൈറ്റ് എന്ന ചിത്രം റിലീസ് ചെയ്യാനുണ്ട്. അഭിനയം കൂടാതെ കോസ്റ്റ്യൂം ഡിസൈനർ കൂടിയായ സരിക ജീവിതത്തിലെ പല പ്രതിസന്ധി ഘട്ടങ്ങളെയും ഒറ്റയ്ക്ക് തരണം ചെയ്ത് വിജയം വരിച്ച വനിതയാണ്.